താരിഫ് തർക്കം അവസാനിപ്പിക്കാനായി സമ്പൂർണ്ണ വ്യാപാര യുദ്ധം ഒഴിവാക്കാനുമായി പരസ്പരം കരാറിലെത്തിയിരിക്കുകയാണ് യുഎസും യൂറോപ്യൻ യൂണിയനും. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ഡെർ ലെയ്നും തമ്മിൽ നടന്ന ചർച്ചയിലാണ് ധാരണയായത്. സ്കോട്ട്ലൻഡിലെ ടേൺബെറിയിൽ നടന്ന നിർണായക കൂടിക്കാഴ്ചയിലാണ് മാസങ്ങളായി നീണ്ടുനിന്ന തർക്കങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും വിരാമമാകുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ താരിഫ് തർക്കം അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒരു സുപ്രധാന വ്യാപാര കരാറിൽ ഒപ്പുവെച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇത് ഇരുപക്ഷവും തമ്മിൽ ഒരു വലിയ വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന സാഹചര്യത്തിനാണ് വിരാമമിട്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 30% നികുതി ചുമത്തുന്നത് ഒഴിവാക്കാൻ ഓഗസ്റ്റ് 1 എന്ന സമയപരിധിക്ക് തൊട്ടു മുൻപാണ് ഈ കരാർ നിലവിൽ വന്നിരിക്കുന്നത്. നിലവിൽ കാറുകൾക്ക് 25% ലെവിയും സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് 50%-വും മൊത്തത്തിൽ 10% താരിഫും യൂറോപ്യൻ യൂണിയന് നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു കരാറുമില്ലെങ്കിൽ ഈ താരിഫ് 30% ഉയർത്തുമെന്ന് അമേരിക്ക ഭീഷണിപ്പെടുത്തിയിരുന്നു. ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഓഗസ്റ്റ് 7 മുതൽ ഘട്ടം ഘട്ടമായി പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ 109 ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൗണ്ടർ താരിഫ് ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഗ്രീൻ ലൈറ്റും നൽകിയിരുന്നു.